ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പച്ചക്കറി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു. കഷ്ടത അനുഭവിക്കുന്ന നാല് കുടുംബങ്ങളെ സഹായിക്കാനായിട്ടാണ് പച്ചക്കറി വിൽപ്പന ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാല് കുടുംബങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയാണ് പച്ചക്കറി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഇന്നലെ രാവിലെയും ഇന്നലെ ഉച്ചയ്ക്കും, ഇന്നലെ രാവിലെ ചീര വിറ്റു, ഉച്ചയ്ക്ക് പയറ് വിറ്റു. ഇന്ന് കൂമ്പും പടവലങ്ങയും, നാടൻ പടവലങ്ങയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല. എഴുപത്തി അയ്യായിരം രൂപ ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞപ്പം അതെങ്ങനെ കണ്ടെത്തും എന്നുള്ള വലിയൊരു ചിന്തയുടെ പുറത്താണ് പച്ചക്കറി വിൽക്കാൻ വീണ്ടും തീരുമാനിച്ചത്. നിങ്ങളൊക്കെ നല്ല സഹകരണമാണ്. വീണ്ടും വീണ്ടും കാണുമ്പോഴും പടവലങ്ങയും ചീരയും പയറും ഒക്കെ മേടിച്ച് നല്ല പുതിയ ജൂനിയർ കരുതലാണ്, ജൂനിയർ കരുതലായിട്ടാണ് കേട്ടോ. ഇവരൊക്കെ പടവലങ്ങ വിൽക്കുകയാണ്. ഇവരുടെ മനസ്സിലും വലിയ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനൊപ്പം തന്നെ വേണം ഇത്തരത്തിലുള്ള നല്ല ചിന്തകൾ ഇവരുടെ മനസ്സിൽ, സ്നേഹത്തിന്റെ വിത്തുകൾ ഇവരുടെ മനസ്സിൽ പാകണം.
ഏകയായി താമസിക്കുന്ന ഒരു വയോധിക, ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ ഒരാൾ, ഇരുപത്തി അയ്യായിരം രൂപ ഫീസ് നൽകാനില്ലാതെ വിഷമിക്കുന്ന വിദ്യാർത്ഥിനി, ക്യാൻസർ രോഗ നിർണയത്തിന് പണമില്ലാതെ വലഞ്ഞ വീട്ടമ്മ എന്നിവരെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
വീണ്ടും തകഴി തകഴിയിലുണ്ടായ നല്ല പടവലവുമായിട്ട് ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് ഡാണാപ്പടി വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചീരയും പടവലവും വിറ്റ് അമ്പത്തോഴായിരം രൂപ കിട്ടി. ഒരു കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിരുന്നു. ഇന്നത് കോളേജിൽ അടച്ചു. ആ സന്തോഷത്തിലാണ് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നിങ്ങൾ പടവലങ്ങ വാങ്ങിക്കണം. വീയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, ഒരു സ്ത്രീയുടെ കാര്യം, ജയകുമാരി എന്ന് പറഞ്ഞൊരു പെൺ പെൺകുട്ടിയുടെ സ്ത്രീയുടെ കാര്യം പറഞ്ഞു. രണ്ട് പെൺമ പെൺമക്കളുള്ള വിധവയായ ഒരു സ്ത്രീക്ക് മാമോഗ്രാം എടുക്കാൻ നാലായിരം രൂപ ഇല്ല, നൂറ് രൂപ വണ്ടിക്കൂലി ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പം വീണ്ടും ഇതെല്ലാം മറ്റെന്താ മാർഗം? പടവലങ്ങയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. വേറെ ചീരയൊന്നും കിട്ടുന്നില്ല. പടവലങ്ങയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നാലര മുതൽ ഡാണാപ്പടി മാർക്കറ്റിൻ്റെ മുമ്പിൽ. പക്ഷെ ആ വീട്ടിൽ ഞാൻ പോയി, ഈ ജയകുമാരി എന്ന് പറയുന്ന പെൺ സ്ത്രീയുടെ വീട്ടിൽ പോയി. അതിസങ്കടകരമാണ്. ഞാൻ സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയ ഒരു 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 നിമിഷമായിരുന്നു. രണ്ട് മണിക്കാണ് വീട്ടിൽ ചെല്ലുമ്പോൾ ആ അടുക്കളയിൽ വാർത്തിട്ട അടച്ചിട്ട ഒരു പാത്രം ചോറല്ലാതെ ഉടച്ചു കഴിക്കാൻ ഒരു മുളകില്ലാത്ത, ഒരു മുളക് പൊടി ഇല്ലാത്ത ഒരു അടുക്കള.
പടവലം, ചീര, പയർ, വാഴക്കൂമ്പ് എന്നിവയാണ് ഹരിപ്പാട്, ഡാണാപ്പടി, വീയപുരം എന്നിവിടങ്ങളിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ വിറ്റഴിച്ചത്.
ശ്രീജ ഡൽഹിയിലൊക്കെ പോയി രാഷ്ട്രപതിയുടെ അടുത്തൊക്കെ പോയിട്ട് വന്ന ക്ഷീണത്തിലായിരിക്കാം. എന്നെ വളരെ ക്ഷീണത്തിൽ വിളിച്ചിട്ട് വളരെ വിഷമത്തോട് പറഞ്ഞു, ഇന്ന് രാവിലെ ഒരാൾ ഒരു ജയകുമാരി മാമോ മാമോഗ്രാം ടെസ്റ്റ് നടത്താൻ നാലായിരം രൂപ വേണം, അതിന് നിവൃത്തിയില്ല. ഈ രോഗം ചികിത്സിക്കാനാണ് നമ്മൾ പണം കണ്ടെത്തുന്നത്. ഇത് ചികിത്സയ്ക്ക് രോഗം കണ്ട നിർണയിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നും പറഞ്ഞ് വളരെ വിഷമത്തോട് പറഞ്ഞപ്പോൾ അതൊരു സങ്കടമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തു. ഇത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് ബ്ലസ്സി അയ്യായിരം രൂപ അക്കൗണ്ടിൽ ഇട്ടു കൊടുത്തു. ബാക്കി മൊത്തത്തിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ജയകുമാരി ജയകുമാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രോഗമൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പെട്ടെന്നുണ്ടായി ക്രമീകരണം പടവലങ്ങ വിറ്റു. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപതിനായിരം രൂപ.
ഈ ദിവസങ്ങളിലെല്ലാം പച്ചക്കറി വിൽക്കുകയാണ് ഓരോരുത്തരെ സഹായിക്കാൻ വേണ്ടി. ഏതാണ്ട് ഏഹ്, നാല് ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ പലരെയും സഹായിക്കാൻ പറ്റി. ഇന്നും ഈ ദേവമ്മ നടത്തി തന്നെ ചേർത്ത് നിർത്തട്ടെ. ദേവമ്മയുടെ ഭർത്താവ് കിഡ്നി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം തന്നെ വിളിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ട് കാര്യം പറഞ്ഞു. ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ഈ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ വരുമ്പോൾ പറയും, വണ്ടിക്ക് കൂലിക്ക് പോലും നിവൃ അതാണ് ഏറ്റവും ബുദ്ധിമുട്ട് പറഞ്ഞത്. ഒരു പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ലൈഫിന്റെ വീട്, ആ, ഭർത്താവിനെയും കൊണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം, ആ, ഒരു ഒരു ദിവസം അഞ്ഞൂറ് രൂപ വീതം ഓട്ടോക്കൂലി വേണം. ഇത് ശ്രദ്ധിക്കുന്നവർ മനസ്സിലാക്കണം, ഈ ഡയാലിസിസ് ഫ്രീ ആയിട്ട് പലയിടത്തും ചെയ്യും. പക്ഷെ ഇവരെയും കൊണ്ടുള്ള ട്രാൻസ്പോർട്ടിംഗ് ആണ് ഏറ്റവും പ്രയാസം. തകഴിന്ന് ആറാട്ടുപുഴയിൽ ഒക്കെ ഒരു രോഗിയെ കൊണ്ടുവരുമ്പോൾ മിനിമം ഒരു ആയിരം രൂപ വണ്ടിക്കൂലി തന്നെ ആയി ഹോസ്പിറ്റലൊക്കെ ബുദ്ധിമുട്ടുന്നവരെ കാണാൻ സാധിക്കുമ്പോൾ എത്രയും പെട്ടെന്നുള്ള ഇടപെടലാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഇടപെടൽ. ഈ ഒരു ഗ്രൂപ്പ് പഞ്ചായത്ത് മെമ്പർ ഉം, മിനി സാറാമ്മ, പത്ത് പഞ്ചായത്തിൽ ഇപ്പൊ അടുപ്പിച്ച് അഞ്ച് അഞ്ചിന് പത്ത് മൂന്ന് വന്ന ഉണ്ണി, ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും പേര് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് കാൽ ലക്ഷം രൂപ, ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ.
C D net news, Harippad.